എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. റവ കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ ഈ വെള്ളം തിളപ്പിക്കാൻ നേരത്ത് അതിനകത്ത് കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. എനിക്കത് വിട്ടുപോയതാണ് കേട്ടോ കാണിക്കാനായിട്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കുവാണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റവ തട്ടി കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇതുപോലെ യോജിപ്പിക്കണം. വെള്ളം അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല. ഞാൻ 2 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്തിരി വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇതുപോലെ എല്ലായിടത്തും വെള്ളം ആകത്തക്ക വിധം ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റുമ്പോൾ തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇതാ റവ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ കുറച്ച് സമയം ഇതാ അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 2 സവാള ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്, തോരത്തിനൊക്കെ അരിയും പോലെ. ഇതാ ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്ത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണേ. നെയ്യോ അതുപോലെ തന്നെ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇവിടെ ബട്ടർ ഉള്ളതുകൊണ്ട് എടുത്തന്നേ ഉള്ളൂ. ബട്ടർ ഇട്ട് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് സവാള ഒന്ന് വഴറ്റണം. നന്നായിട്ട് വഴണ്ട് വരെയൊന്നും വേണ്ട, ഒരു പച്ച ഒരു മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ വഴറ്റിയെടുക്കണേ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ റവയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഉപ്പ് ചേർക്കാൻ, കൂടി പോകരുത്. ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ബട്ടർ ഇട്ട് വഴറ്റിയതായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോകും, അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഗരം മസാല അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ പൊടികളെ പച്ചമണം മാറും വരെ മാത്രം വഴറ്റിയാൽ മതിയേ. അതുപോലെ തന്നെ സവാള ഒരുപാട് അങ്ങ് വഴണ്ടൊന്നും പോണ്ട, ആ ഒരു പച്ച ഫീല് മാറുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതി കേട്ടോ. സവാള ഇതാ നന്നായിട്ട് വഴണ്ട് ഇതാ നല്ല ഒരു എന്തോന്ന് ക്രീമി പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഴക്കട്ടയ്ക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റവയിൽ കുറച്ച് വെള്ളം കൂടെ തളിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തേ. എന്നിട്ട് കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് വേണം ഈ ഉരുളകൾ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനേ. ഈ ഉരുളകളെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇതാ ഇതേപോലെ കുഴക്കട്ടയ്ക്ക് നമ്മൾ വട്ടം പിടിക്കൂലേ, അതേപോലെ ഉരുട്ടിയെടുക്കൂലേ, ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം അതിനകത്ത് നമുക്ക് ആ മസാലക്കൂട്ട് ഒരു ചെറിയ സ്പൂണിൽ കോരി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ കോരി മുട്ടയും ആ മസാലക്കൂട്ടുമായിട്ട് ചേർത്ത് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴക്കട്ടയ്ക്ക് ഉരുട്ടിയെടുക്കും പോലെ ഇതേപോലെ പയ്യെ പയ്യെ ഇതേപോലെ മടക്കി എടുക്കണം. ഇത് ആദ്യത്തെ കുഴക്കട്ട ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തും ഇതുപോലെ മാവെടുത്ത് ചെറുതായിട്ട് ഇതുപോലെ പരത്തി അതിനകത്ത് ഫില്ലിങ് വെച്ച് എടുക്കാമേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അടുത്ത കൊഴുക്കട്ടയും ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാമേ. കൊഴുക്കട്ടയ്ക്ക് നമ്മളിങ്ങനെ പരത്തുമ്പോഴുണ്ടല്ലോ അതിൻ്റെ നടുക്ക് ഭാഗം കട്ടി കുറയാൻ പാടില്ല കേട്ടോ. അത് നല്ല കട്ടി വേണം, എങ്കിൽ മാത്രമേ അതിനകത്ത് ഫില്ലിങ് വെച്ച് പൊട്ടാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫില്ലിങ് വയ്ക്കുമ്പോൾ പൊട്ടിപ്പോവും. അടുത്ത കൊഴുക്കട്ടയും ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൊഴുക്കട്ടയും നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാമേ. ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവൻ കൊഴുക്കട്ടയും ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കൊഴുക്കട്ട ആവിയേറ്റാനായിട്ട് ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ 2 സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഞാൻ കൊഴുക്കട്ട ആവിയേറ്റി എടുത്തിട്ടുള്ളത്. 2 കപ്പ് റവയിൽ 12 കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് കൊടുക്കുവാണേ. ഇനി 15 മിനിറ്റ് ആവി കയറണം കേട്ടോ. 15 മിനിറ്റിനകത്ത് നമ്മുടെ കൊഴുക്കട്ട റെഡിയാവും. കാരണം ഇതിനകത്തുള്ള ഫില്ലിങ്ങും എല്ലാം വെന്തതാണ്, എല്ലാം കുക്കായതാണ്. അതുകൊണ്ട് ഒരുപാട് സമയം ആവിയേറ്റേണ്ട. ഇതാ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് ഇതാ കൊഴുക്കട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൊഴുക്കട്ടയാണ്. ഇതവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. മുളക് പൊടിയൊക്കെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ കാശ്മീരി മുളക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുഞ്ഞുങ്ങളും കൂടെ കഴിക്കണോണ്ട് അവർക്കും ഇഷ്ടപ്പെടും. ഈ കളറൊക്കെ കാണുമ്പോൾ അവർക്ക് കഴിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാമേ. ദാ ഇതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ദാ എന്ത് സോഫ്റ്റായിട്ട് കിട്ടണമെന്ന്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ മസാലയുടെ രുചിയും മുട്ടയല്ലേ അകത്ത്, അപ്പോൾ അതിൻ്റെ രുചിയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. 4 മണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാമേ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലും കൊടുത്തു വിടാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.